മണി എന്ന് പറയുന്ന സുന്ദരി കുട്ടി ഇവിടെ വന്നിട്ട് ഒരു സമ്മാനം വാങ്ങേണ്ടതാണ്. വരൂ, സമ്മാനം വാങ്ങാൻ വരൂ കുട്ടി, സമ്മാനം വാങ്ങാൻ വരൂ. ആ, ഇതാ കുട്ടിക്കുള്ള സമ്മാനം. എന്താ ഇതാ സമ്മാനം. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോ സമ്മാനം? ഇതാ പാപ്പ, പൊട്ടറ്റോ ചിപ്സ് ഇതാ കുട്ടിക്ക്. ഇതിലത്തെ ഏതാ കുട്ടിക്ക് ഇപ്പോൾ വേണ്ടത് തിന്നാൻ? ഏതാ വേണ്ടത്? രണ്ടും വേണ്ടേ? ഇങ്ങോട്ട് വരൂ, ഇതാ. ഈ സമ്മാനം സ്വീകരിച്ചോളാം. ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുമോ? അപ്പോൾ ഇത് കളഞ്ഞോ? അത് വേണ്ടേ? എന്നാ ഇനി പാപ്പ പൊട്ടിച്ചാ. ആ, ഇത് പാപ്പ, പാപ്പ ചിപ്സ്, ചിപ്സ് കഴിച്ചോളൂ. ഇതാ ചിപ്സ് വേണ്ടേ? ഇങ്ങോട്ട് വരൂ ബേബി.